ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കെനിയയിലുണ്ടായ ബസ് അപകടത്തിൽ മരിച്ച പേഴയ്ക്കാപ്പിള്ളി സ്വദേശിനിയുടെയും 1.5 വയസ്സുകാരിയായ മകളുടെയും കബറടക്കം നടത്തി. അന്തിമോപചാരമർപ്പിക്കാൻ നിരവധി പേരാണ് പേഴയ്ക്കാപ്പിള്ളിയിലെ വസതിയിലെത്തിയത്. കെനിയയിലുണ്ടായ ബസ് അപകടത്തിൽ മരിച്ച muvattupuzha സ്വദേശിനിയുടെയും മകളുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു. പേഴയ്ക്കാപ്പിള്ളി കുറ്റിക്കാട്ട് ചാലിൽ മക്കാരിന്റെ മകൾ ജസ്ന, 1.5 വയസ്സുള്ള മകൾ റൂഹി മെഹ്റിൻ എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഞായറാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ജസ്നയുടെ ഭർത്താവ് ഹനീഫും എത്തിയിട്ടുണ്ട്. ഞായറാഴ്ച രാവിലെ 8:45-ന് ഖത്തർ എയർവേസിൽ വിമാനത്തിൽ എത്തിച്ച മൃതദേഹങ്ങൾ നോർക്ക റൂട്ട്സ് ഏറ്റുവാങ്ങി. അപകടത്തിൽ ജീവൻ നഷ്ടമായ ജസ്നയ്ക്കും കുഞ്ഞിനും അന്തിമോപചാരമർപ്പിക്കാൻ നിരവധി പേരാണ് പേഴയ്ക്കാപ്പിള്ളിയിലെ വസതിയിലെത്തിയത്. മാത്യു കുഴൽനാടൻ MLA, മുൻ MLA Eldho Abraham എന്നിവരും അന്തിമോപചാരമർപ്പിക്കാനെത്തി. തുടർന്ന് പേഴയ്ക്കാപ്പിള്ളി സെൻട്രൽ ജുമാ മസ്ജിദിൽ ഖബറടക്കം നടത്തി. ജൂൺ 9-നാണ് വിനോദസഞ്ചാരത്തിനെത്തിയ 28 പേരടങ്ങുന്ന ഇന്ത്യൻ സംഘം സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ് കെനിയയിൽ താഴ്ചയിലേക്ക് മറിഞ്ഞത്. ഖത്തറിൽ നിന്ന് വിനോദസഞ്ചാരത്തിനായി എത്തിയതായിരുന്നു സംഘം. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.